നമസ്കാരം. ചൈനക്കാർ ചാരവൃത്തിക്കായി ഉപയോഗിച്ചതായി സംശയിച്ച പ്രാവിനെ എട്ട് മാസത്തിനു ശേഷം മുംബൈയിൽ നിന്ന് വിട്ടയച്ച വാർത്ത ഏറ്റെടുത്ത് അന്താരാഷ്ട്ര മാധ്യമങ്ങളും. The ഗാർഡിയൻ അടക്കം തീർത്തും വ്യത്യസ്തമായ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു. മുംബൈയിലെ ഒരു മൃഗാശുപത്രി കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരുന്ന പ്രാവിനെയാണ് വിട്ടയച്ചത്. ബായി സഗർബായി ദിൻഷോ പെറ്റിറ്റ് ഹോസ്പിറ്റൽ പക്ഷിയെ വിട്ടയക്കാൻ പോലീസിന്റെ അനുമതി തേടിയതിനെ തുടർന്നാണ് തീരുമാനം. ചൊവ്വാഴ്ച പ്രാവിനെ കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചതായി ആർ സി എഫ് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. ഈ വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും എത്തുന്നത്. കഴിഞ്ഞ വർഷം മെയ്യിൽ മുംബൈയിലെ ചെമ്പൂരിലെ പിർപ്പൌ ജെട്ടിയിൽ വെച്ചാണ് പ്രാവിനെ ആർ സി എഫ് പോലീസ് ദുരൂഹ സാഹചര്യത്തിൽ പിടികൂടിയത്. അന്ന് പക്ഷിയുടെ കാലിൽ ചെമ്പിന്റെയും അലൂമിനിയത്തിന്റെയും രണ്ട് വളയങ്ങളും ഉദ്യോഗസ്ഥർ കണ്ടെടുത്തിരുന്നു. പ്രാവിന്റെ രണ്ട് ചിറകുകളുടെയും താഴെയായി ചൈനീസ് ലിപിയിൽ എഴുതിയ സന്ദേശങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തെങ്കിലും അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. തായ്വാനിൽ നടന്ന ഒരു മത്സരത്തിൽ ഈ പ്രാവ് പങ്കെടുത്തിരുന്നതായി അന്വേഷണത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. പ്രാവിനെ വിട്ടയക്കുന്നതിൽ മറ്റ് പ്രശ്നങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ആശുപത്രിയിൽ നിന്ന് പ്രാവിനെ മോചിപ്പിച്ചത്. പ്രാവിന്റെ ആരോഗ്യനില തൃപ്തികരമായിരുന്നു. കാട്ടിലേക്കാണ് വിട്ടയച്ചത്. എട്ട് മാസം കസ്റ്റഡിയിൽ സൂക്ഷിച്ച ശേഷമാണ് മുംബൈ പോലീസ് പ്രാവിനെ തുറന്നുവിട്ടത്. ചൈനീസ് ഭാഷയിൽ എഴുതിയെന്ന് സംശയിക്കുന്ന സന്ദേശമടങ്ങിയ കുറിപ്പ് കാലിൽ നിന്ന് കണ്ടെത്തിയതോടെയാണ് പോലീസ് പ്രാവിനെ കസ്റ്റഡിയിലെടുത്തത്. പ്രാവിനെ ഉപയോഗിച്ചുള്ള ചാരപ്രവർത്തനം എന്ന സംശയത്തെ തുടർന്നായിരുന്നു പോലീസ് നടപടി. പിന്നാലെയാണ് പ്രാവ് തായ്വാനിലെ പ്രാവ് പറത്തൽ മത്സരത്തിൽ ഉപയോഗിക്കുന്ന പ്രാവുകൂട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഇന്ത്യയിലേക്ക് എത്തിയതാണെന്ന് വ്യക്തമായത്. ഇതോടെ പ്രാവിനെ പോലീസ് അനുമതിയോടെ മുംബൈയിലെ ഒരു മൃഗസംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ വെച്ചാണ് ഡോക്ടർമാർ പ്രാവിനെ പരിശോധനകൾക്ക് ശേഷം തുറന്നുവിട്ടത്. മുംബൈയിലെ തുറമുഖത്തിന് സമീപം കാലിൽ രണ്ട് വളയങ്ങൾ ബന്ധിപ്പിച്ച് ചൈനീസ് ഭാഷയിലാണെന്ന് പറയപ്പെടുന്ന സന്ദേശവുമായി പിടികൂടിയതോടെയാണ് പ്രാവിന്റെ തടവർവാസം തുടങ്ങിയത്. പ്രാവ് ചാരവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നതായി പോലീസ് സംശയിക്കുകയും അത് ഏറ്റെടുക്കുകയും പിന്നീട് മൃഗാശുപത്രിയിലേക്ക് അയക്കുകയുമായിരുന്നു. പോലീസ് അനുമതിയോടെ പക്ഷിയെ മൃഗങ്ങളോടുള്ള ക്രൂരത തടയുന്നതിനുള്ള ബോംബെ സൊസൈറ്റിയിലേക്ക് മാറ്റി. ചൊവ്വാഴ്ച ഡോക്ടർമാർ അതിനെ മോചിപ്പിച്ചു. ഇന്ത്യയിൽ ഇത് ആദ്യമായിട്ടല്ല ഒരു പക്ഷി പോലീസിന്റെ സംശയത്തിന് വിധേയമാകുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കശ്മീരിലെ പോലീസ് ഒരു പാകിസ്ഥാൻ മത്സ്യത്തൊഴിലാളിയുടെ പ്രാവിനെ വിട്ടയച്ചു. ആണവായുധ രാജ്യങ്ങൾക്കിടയിലുള്ള കനത്ത സൈനികവൽക്കരിച്ച അതിർത്തിയിലൂടെ പറന്ന പക്ഷി ചാരനല്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഭീഷണിപ്പെടുത്തുന്ന കുറിപ്പുമായി മറ്റൊരു പ്രാവിനെ കസ്റ്റഡിയിലെടുത്തിരുന്നുവെന്നും ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അതിർത്തിയിലൂടെ പറന്ന പക്ഷി ചാരനല്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയെന്നും വിശദീകരിക്കുന്നു.